വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് മത്സരത്തിൽ അജയ്യത തുടർന്ന് asianetnews. തുടർച്ചയായി മൂന്നാമത്തെ ആഴ്ചയാണ് asianetnews ഒന്നാം സ്ഥാനം നിലനിർത്തുന്നത്. വാർത്താ ചാനലുകളിലെ പ്രേക്ഷക പങ്കാളിത്തം കുത്തനെ കുറഞ്ഞിട്ടും ശക്തമായ മത്സരത്തെ അതിജീവിച്ച് ഒന്നാം സ്ഥാനത്ത് തുടരാൻ ഏഷ്യാനെറ്റ് ന്യൂസിന് കഴിഞ്ഞിട്ടുണ്ട്. വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് വിലയിരുത്തുന്ന agency Broadcast Audience Research Council പുറത്തുവിട്ട റേറ്റിംഗിലാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അജയ്യ നേട്ടം. റേറ്റിംഗിലെ പ്രധാന വിഭാഗങ്ങളിലൊന്നായ കേരള യൂണിവേഴ്സ് അടക്കമുള്ള വിഭാഗങ്ങളിലാണ് ഏഷ്യാനെറ്റ് ഒന്നാമതെത്തിയത്. യൂണിവേഴ്സ് വിഭാഗത്തിൽ എൺപത്തിയാറ് പോയിന്റാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നേട്ടം. തൊട്ടു മുൻപുള്ള ആഴ്ചയിലേക്കാൾ ഏഷ്യാനെറ്റ് ന്യൂസിന് പത്ത് പോയിന്റ് കുറഞ്ഞിട്ടുമുണ്ട്. വലിയ വാർത്താ സംഭവങ്ങളില്ലാത്തത് കൊണ്ട് പ്രേക്ഷകർ കൂട്ടത്തോടെ ചാനലുകൾ വിട്ടുപോകുന്നു എന്നതിന്റെ തെളിവാണ് പോയിന്റ് നിലയിലെ ഈ ഇടിവ്. ഏഷ്യാനെറ്റ് ന്യൂസിനെ വെട്ടി ഒന്നാം സ്ഥാനത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്ന reporter ടി വി ഇത്തവണയും രണ്ടാം സ്ഥാനത്ത് തന്നെയാണ്. കേരള യൂണിവേഴ്സ് വിഭാഗത്തിൽ എഴുപത്തിയെട്ട് പോയിന്റ് നേടിയാണ് reporter ടി വി രണ്ടാം സ്ഥാനം നിലനിർത്തിയത്. ഏഷ്യാനെറ്റിനെ മറികടന്ന് ഒന്നാമതെത്താനുള്ള റിപ്പോർട്ടറിന്റെ ശ്രമം തുടർച്ചയായി മൂന്നാം ആഴ്ചയിലും പരാജയപ്പെട്ടുവെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എന്നാൽ മുന്നാഴ്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ പോയിന്റ് നിലയിൽ കാര്യമായ നഷ്ടമില്ല എന്നതും റിപ്പോർട്ടറിന് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഒന്നാം സ്ഥാനക്കാരനായ ഏഷ്യാനെറ്റുമായി എട്ട് പോയിന്റിന്റെ വ്യത്യാസം മാത്രമാണ് റിപ്പോർട്ടറിനുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പരാതിയിൽ ആക്രമണോത്സുകമായ റിപ്പോർട്ടിംഗ് നടത്തുകയും ഇതര ചാനലുകൾ പുറത്തുവിടാൻ മടിച്ച അശ്ലീല ചുവയുള്ള ഫോൺ സംഭാഷണങ്ങൾ സംപ്രേഷണം ചെയ്യുകയും ചെയ്ത reporter ടി വി അടുത്തയാഴ്ച റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം നേടാൻ സാധ്യതയുണ്ട്. കോൺഗ്രസുമായി കലഹിച്ചു നിൽക്കുന്ന reporter ടി വി ഇപ്പോൾ പ്രകടമായി ഇടതുപക്ഷ അനുകൂല റിപ്പോർട്ടിംഗ് ആണ് നടത്തുന്നത്. കോൺഗ്രസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വാർത്തകൾ സംഭവിക്കുന്ന സമയത്ത് ഇടത് അനുഭാവമുള്ള പ്രേക്ഷകർ കൂട്ടത്തോടെ റിപ്പോർട്ടറിലേക്ക് എത്തുന്ന പ്രവണതയുമുണ്ട്. ഈ പ്രവണത രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിവാർത്തയിലും ആവർത്തിച്ചാൽ വരുന്നയാഴ്ച reporter ടി വി ഒന്നാം സ്ഥാനത്തേക്കെത്തും. ഈ ആഴ്ച പുറത്തു വരുന്ന റേറ്റിംഗിലും ട്വന്റി ഫോർ ന്യൂസ് മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. മൂന്നാം സ്ഥാനത്ത് തുടരുന്ന ട്വന്റി ഫോറിന് അൻപത്തിയേഴ് പോയിന്റ് ആണുള്ളത്. മൂന്നാം സ്ഥാനത്ത് തുടരുന്നതിനേക്കാൾ പോയിന്റ് നിലയിലുണ്ടായ കുത്തനെയുള്ള ഇടിവാണ് ട്വന്റി ഫോറിന് ആഘാതമായിരിക്കുന്നത്. തൊട്ട് മുൻപുള്ള ആഴ്ചയിൽ നേടിയ എഴുപത്തിയൊന്ന് പോയിന്റിൽ നിന്നാണ് ട്വന്റി ഫോർ അൻപത്തിയേഴ് പോയിന്റ് എന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയത്. മുന്നാഴ്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ പതിനാല് പോയിന്റിന്റെ ഇടിവാണ് ട്വന്റി ഫോറിന് സംഭവിച്ചിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസും ട്വന്റി ഫോറും തമ്മിൽ ഇരുപത്തി ഒമ്പത് പോയിന്റ് വ്യത്യാസമുണ്ട്. ശ്രീകണ്ഠൻ നായരുടെ മാധ്യമ ജീവിതത്തിനുള്ള നാൽപ്പതാം വാർഷികത്തിന്റെ ഭാഗമായുള്ള രണ്ടാം യാത്രയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചതാണ് ട്വന്റി ഫോറിന്റെ പോയിന്റ് നിലയിൽ കുറവ് വരാൻ കാരണം. ഗൗരവമുള്ള വാർത്തകളോട് താല്പര്യം കാട്ടാതിരിക്കുന്ന ട്വന്റി ഫോറിന് പഥ്യം സോഫ്റ്റ് ഹ്യൂമൻ ഇൻട്രസ്റ്റ് സ്റ്റോറികളോടാണ്. എന്നാൽ രാഷ്ട്രീയ വാർത്തകളാണ് കേരളത്തിലെ പ്രധാന വാർത്തയെന്നിരിക്കെ ട്വന്റി ഫോറിന്റെ ശൈലി ചാനലിൽ നിന്ന് പ്രേക്ഷകർ അകലാൻ കാരണമാകുന്നുണ്ട്. വാർത്താ ചാനൽ പ്രേക്ഷകർ കുത്തനെ ഇടിഞ്ഞപ്പോൾ നാലാം സ്ഥാനത്തിനായി മാതൃഭൂമി ന്യൂസിനോട് മത്സരിച്ചിരുന്ന മനോരമ ന്യൂസിന് ചെറിയ ആശ്വാസം കിട്ടിയിട്ടുണ്ട്.
പ്രേക്ഷകരുടെ എണ്ണം കുറഞ്ഞപ്പോൾ നാലാഴ്ചയായി അഞ്ചാം സ്ഥാനത്തായിരുന്ന മാതൃഭൂമി ന്യൂസിന്റെ പോയിന്റ് നാൽപ്പത്തിരണ്ടിൽ നിന്ന് മുപ്പത്തിയാറിലേക്ക് താഴ്ന്നു. യൂണിവേഴ്സ് വിഭാഗത്തിൽ മുപ്പത്തിയാറ് പോയിന്റ് തന്നെ മനോരമയും കരസ്ഥമാക്കിയതോടെ റേറ്റിംഗിലെ നാലാം സ്ഥാനം മനോരമയും മാതൃഭൂമിയും പങ്കിട്ടു. റേറ്റിംഗ് ചാർട്ടിലേക്ക് തിരിച്ചെത്തിയ janamtv നേരത്തെ മനോരമ ന്യൂസിന് പിന്നിൽ ആറാം സ്ഥാനത്തായിരുന്ന ന്യൂസ് മലയാളം ട്വന്റി ഫോർ ഇന്റു സെവനും അഞ്ചാം സ്ഥാനം പങ്കിട്ടു. ന്യൂസ് മലയാളത്തിന് മുന്നാഴ്ചയിൽ നിന്ന് ഒരു പോയിന്റ് കുറഞ്ഞിട്ടുണ്ട്. പതിനാറ് പോയിന്റുമായി കൈരളി ന്യൂസാണ് ആറാം സ്ഥാനത്ത്. പതിനഞ്ച് പോയിന്റ് നേടിക്കൊണ്ട് ന്യൂസ് എയ്റ്റീൻ കേരളം ഏഴാം സ്ഥാനത്തുമുണ്ട്. ഏഴ് പോയിന്റായി മീഡിയ വൺ ചാനലാണ് റേറ്റിംഗിൽ ഏറ്റവും പിന്നിൽ. ഓണം സീസൺ വന്നതോടെ ചാനലുകളിൽ വാർത്തകളേക്കാൾ കൂടുതൽ പരസ്യങ്ങളാണെന്നും വിമർശനമുയരുന്നു.